നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. അമ്മ, എന്നെ കൊണ്ട് പറ്റുന്നില്ലമ്മ, ഇട്ടേച്ചു പോകല്ലമ്മ. അലമുറയിട്ട് കരയുന്ന നവനീതിനെ ആശ്വസിപ്പിക്കാൻ ബന്ധുക്കൾക്കോ സുഹൃത്തുക്കൾക്കോ നാട്ടുകാർക്കോ ആർക്കും കഴിയുന്നില്ല. മൃതദേഹം വീട്ടിലെത്തിച്ചതിന് പിന്നാലെ അതിവൈകാരികമായ നിമിഷങ്ങളായിരുന്നു ഓരോ നിമിഷവും കടന്നുപോയത്. പട്ടടയിലേക്ക് എടുക്കുന്ന സമയത്ത് പോലും അമ്മയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് മകൻ കരയുകയായിരുന്നു, ഇട്ടേച്ചു പോകല്ലേ അമ്മ, ഞങ്ങൾക്കാരുമില്ല എന്ന്. നവനീതിൻ്റെ ആ കരച്ചിലിൽ നിന്ന് തന്നെ വ്യക്തമാകും ആ കുടുംബത്തിൻ്റെ നെടുന്തൂണായിരുന്നു BINDHU എന്ന ആ അമ്മ. രാവിലെ 10 മണിയോടെയായിരുന്നു മൃതദേഹം വീട്ടിലേക്ക് എത്തിച്ചത്. അതിനുശേഷം നിലയ്ക്കാതെ ഒരുപാട് പേരാണ് ആ വീട്ടിലേക്ക് ഒഴുകിയെത്തിക്കൊണ്ടിരുന്നത്. ജനപ്രതിനിധികളും ഒക്കെ അവിടേക്ക് എത്തിയിരുന്നു. ആശുപത്രി കെട്ടിടം തകർന്നു വീണപ്പോൾ ആർക്കും പരിക്കില്ലെന്ന് പറഞ്ഞ് മന്ത്രിമാർ പ്രതിരോധം സൃഷ്ടിക്കുമ്പോൾ തകർന്നു വീണ കെട്ടിടത്തിനുള്ളിൽ ജീവന് വേണ്ടി മല്ലിടുകയായിരുന്നു BINDHU എന്ന ആ അമ്മ. എത്രയും പെട്ടെന്ന് രക്ഷാപ്രവർത്തനങ്ങൾ നടത്തിയിരുന്നുവെങ്കിൽ ബിന്ദുവിനെ രക്ഷിക്കാൻ കഴിയുമായിരുന്നു. എന്നാൽ ഒരു പൊയ് വാക്കുകൊണ്ട് രക്ഷാപ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്തുന്ന ശ്രമമാണ് മന്ത്രിമാരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. കൊണ്ടുപോയി കൊല്ലിച്ചില്ലേ എന്ന് പറയേണ്ടി വരും. അത്രത്തോളം അതിദാരുണമായ സംഭവമാണ് നടന്നിരിക്കുന്നത്. 2 മണിക്കൂറോളം കഴിഞ്ഞ ശേഷമാണ് ബിന്ദുവിനെ പുറത്തെടുക്കാൻ പോലും ആയത്. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. കാരണം അത്രത്തോളം പരിക്കുകൾ ആ ശരീരത്തിലുണ്ടായിരുന്നു. ഇന്നിപ്പോൾ സംസ്കാരത്തിന് വേണ്ടി ആ അമ്മയുടെ മൃതദേഹം കൊണ്ട് വെച്ചപ്പോൾ മുഖത്തുപോലും പരിക്കുകളായിരുന്നു ഉണ്ടായിരുന്നത്. നവനീതിൻ്റെയും സഹോദരിയുടെയും കരച്ചിൽ ആർക്കും അവരെ ആശ്വസിപ്പിക്കാൻ കഴിയില്ല. ഇനി എത്രയൊക്കെ സഹായങ്ങൾ ആ കുടുംബത്തിന് കിട്ടിയാലും അവർക്ക് അവരുടെ നെടുന്തൂൺ, അവരുടെ ശക്തിയായിരുന്ന BINDHU അമ്മ ഇനി കൂടെയില്ല. ഇട്ടേച്ചു പോകല്ലേ അമ്മയെന്ന് NAVANEETH അലമുറയിട്ട് കരയുന്നുണ്ട്. ഇതുവരെ ഒപ്പം സഞ്ചരിച്ച പ്രിയപ്പെട്ടവൾ ഇനി കൂടെയില്ലെന്ന തിരിച്ചറിവിൽ മക്കളെ ഇനി എന്ത് പറഞ്ഞ് സമാധാനിപ്പിക്കണമെന്നറിയാതെ മൃതദേഹത്തിന് മുൻപിൽ നെഞ്ചുപൊട്ടി നിസ്സഹായതയോടെ ബിന്ദുവിന്റെ ഭർത്താവ് വിശ്രുതനും നിൽപ്പുണ്ടായിരുന്നു. പട്ടടയിലേക്ക് എടുക്കുമ്പോൾ അവർക്കാർക്കും കരച്ചിൽ നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. 2 ആഴ്ച കഴിഞ്ഞാൽ നവമിക്ക് ശസ്ത്രക്രിയ നിശ്ചയിച്ചിരുന്നു. ഇതിനുവേണ്ടിയുള്ള ചികിത്സയ്ക്കായിരുന്നു ബിന്ദുവും ഭർത്താവും KOTTAYAM മെഡിക്കൽ കോളേജിലെത്തിയത്. അവിടെയുണ്ടായ ദുരന്തം അവരുടെ ജീവനെടുക്കുകയായിരുന്നു. സിവിൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞ് എറണാകുളത്ത് ഡെലിവറി ബോയായി ജോലി ചെയ്തു വരികയായിരുന്നു NAVANEETH. കഴിഞ്ഞ ദിവസമാണ് നവനീതിന് ശമ്പളം കിട്ടിയത്. 10,000 രൂപയായിരുന്നു. ഇതുമായി അച്ഛൻ്റെ അടുത്തേക്കെത്തി. അച്ഛാ, ശമ്പളം കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ അത് അമ്മയെ ഏൽപ്പിക്കാനായിരുന്നു അച്ഛൻ പറഞ്ഞുകൊടുത്തത്. കാരണം ആ കൈകളിലേക്കാണ് ആ പണം എത്തേണ്ടത് എന്ന് ആ അച്ഛനും അറിയാമായിരുന്നു.
കാരണം നുള്ളിപ്പെറുക്കി കിട്ടുന്ന തുച്ഛമായ തുകയിൽ നിന്ന് മിച്ചം പിടിച്ചുമൊക്കെയാണ് ആ മക്കളെ രണ്ടുപേരെയും അവർ നല്ല രീതിയിൽ പഠിപ്പിച്ചത്. അമ്മയുടെ കൈകളിലേക്ക് ആദ്യം ശമ്പളം കൊടുക്കണമെന്നുള്ള നവനീതിന്റെ ആഗ്രഹവും അത് തനിക്കൊന്ന് കാണണമെന്നുള്ള വിശ്രുതന്റെ ആഗ്രഹവുമാണ് നടക്കാതെ പോയത്. ആ അമ്മ ഇനിയില്ലല്ലോ. ഇനി ഒരിക്കലും തിരിച്ചു വരാത്ത ലോകത്താണ് അമ്മ. അമ്മ ഇനിയില്ലെന്ന തിരിച്ചറിവിൽ NAVANEETH പൊട്ടിക്കരയുകയായിരുന്നു. ഒരു കാഴ്ചയുണ്ടായിരുന്നു. അമ്മയുടെ മൃതദേഹത്തിന് മുൻപിൽ, അതായത് പട്ടടയിലേക്ക് എടുക്കുന്നതിന് മുൻപ് അവസാനമായി ആ അമ്മയെ കെട്ടിപ്പിടിച്ച് കരയുന്ന രണ്ട് മക്കൾ, നവനീതും സഹോദരിയും. ആ കരച്ചിലൊന്നും ആർക്കും കണ്ടു നിൽക്കാൻ പോലും പറ്റുന്നതായിരുന്നില്ല. അപകടം നടന്നു എന്നറിഞ്ഞ നിമിഷം മുതൽ വിശ്രുതൻ, ബിന്ദുവിന്റെ ഭർത്താവ്, ആ എല്ലാ ഭാഗത്തേക്കും ഓടി നടക്കുകയായിരുന്നു. നെഞ്ചുപൊട്ടി നിൽക്കുന്ന ബിന്ദുവിന്റെ ഭർത്താവ് വിശ്രുതൻ, ആ കാഴ്ച പോലും ആർക്കും കണ്ടു നിൽക്കാൻ കഴിയില്ല. കാരണം കഴിഞ്ഞ ദിവസം ആ അപകടം ഉണ്ടായി എന്നറിഞ്ഞപ്പോൾ മുതൽ ആശുപത്രിയുടെ നാലുപാടും ഓടി നടക്കുകയായിരുന്നു വിശ്രുതൻ. തൻ്റെ പ്രിയപ്പെട്ടവൾ അതിനിടയിൽ കുടുങ്ങിക്കിടക്കരുതേ എന്ന പ്രാർത്ഥനയും ഒക്കെ ആ മനുഷ്യന്റെ ഉള്ളിൽ ആ സമയങ്ങളിൽ ഉണ്ടായിരുന്നു. എൻ്റെ അമ്മയെ കാണാനില്ലെന്ന് മകൾ നവമിയും വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. എന്നാൽ ആ പ്രാർത്ഥനകളെല്ലാമാണ് വിഫലമായി പോയത്. സൗമ്യമായ പെരുമാറ്റം കൊണ്ട് മനസ്സ് നിറച്ച വ്യക്തിയായിരുന്നു ബിന്ദുവെന്ന് കടയിലെ സഹപ്രവർത്തകരും നാട്ടുകാരും ഒരേ സ്വരത്തിൽ പറയുന്നുണ്ട്. ആ ചിരിയാണ് മാഞ്ഞത്. ആ നഷ്ടം നികത്താനാകില്ല, അവർ ഒന്നടങ്കം പറയുന്നുണ്ട്. ആശുപത്രിയിലായിരുന്ന നവമിയെ ബിന്ദുവിന്റെ ചടങ്ങുകൾക്ക് വേണ്ടി കഴിഞ്ഞ ദിവസം വീട്ടിലേക്ക് എത്തിച്ചിരുന്നു. നവമിയെ കാണാൻ ബന്ധുക്കളെ ആരെയും അനുവദിച്ചില്ല. പിന്നീട് സംസ്കാര ചടങ്ങുകളൊക്കെ തുടങ്ങുന്ന ആ ഒരു ഘട്ടത്തിലാണ് നവമിയെ പുറത്തേക്ക് ഇറക്കിയത്. കാരണം നവമി ശസ്ത്രക്രിയയ്ക്ക് വേണ്ടി തയ്യാറായിരിക്കുകയായിരുന്നു. ഇതിനിടയിൽ അണുബാധയോ മറ്റോ ഉണ്ടായാലോ എന്ന് കരുതിയാണ് ആ പെൺകുട്ടിയെ ആരെയും കാണാൻ അനുവദിക്കാതെ ബന്ധുവിന്റെ ഒരു വീട്ടിലാക്കിയത്. NAVANEETH വീട്ടിലെ മറ്റൊരു മുറിയിൽ തന്നെ ഉണ്ടായിരുന്നു. ജലപാനം കഴിക്കാതെ കഴിഞ്ഞ ദിവസം മുതൽ കരഞ്ഞു തളർന്നിരിക്കുന്ന നവനീതിനെയാണ് കേരളം കണ്ടുകൊണ്ടിരിക്കുന്നത്. BINDHU മരിച്ച വിവരം ബിന്ദുവിന്റെ അമ്മയെ നാട്ടുകാരും വീട്ടുകാരും ബന്ധുക്കളും ആരും തന്നെ അറിയിച്ചിരുന്നില്ല. പ്രായമായ ആ അമ്മയ്ക്ക് അത് സഹിക്കാനാകുന്നതിലും അപ്പുറത്ത് തന്നെയായിരുന്നു. നമ്മൾ ഇന്ന് ആ വീട്ടിലെ ദൃശ്യങ്ങളൊക്കെ കണ്ടതാണ്. ആ അമ്മയ്ക്ക് ഒന്ന് കരയാൻ പോലുമുള്ള ഒരാവതില്ല, അത്രത്തോളം തകർന്നിട്ടുണ്ട് ആ അമ്മയും. ഇതറിയാവുന്നത് കൊണ്ട് തന്നെയാണ് കഴിഞ്ഞ ദിവസം BINDHU മരിച്ചത് ആ അമ്മയോട് പറഞ്ഞിരുന്നില്ല. ബിന്ദുവിന്റെ അപകടം വീട്ടിൽ അമ്മ സീതാലക്ഷ്മി അറിയരുത് എന്നുള്ളത് കൊണ്ട് തന്നെ TV ഒക്കെ ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. എന്നാൽ സീതാലക്ഷ്മിക്ക് വന്ന ഫോൺ കോളാണ് എല്ലാം മാറ്റിമറിച്ചത്. അവരുടെ ബന്ധുക്കളിൽ നിന്ന് വന്ന ഫോൺ കോളാണ് വിവരങ്ങൾ സീതാലക്ഷ്മി അറിയാൻ ഇടയായത്.
ബന്ധുവിൽ നിന്ന് വിവരങ്ങൾ കേട്ടതും എൻ്റെ കുഞ്ഞെ എന്ന് പറഞ്ഞുകൊണ്ട്, എൻ്റെ മുത്തേ എന്ന് പറഞ്ഞുകൊണ്ട്, BINDHU മോളെ എന്ന് പറഞ്ഞുകൊണ്ട് ആ അമ്മ കരയുകയായിരുന്നു. അലമുറയിട്ട് കരഞ്ഞ് എൻ്റെ മോൾക്ക് എന്തോ പറ്റിയെന്നും പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടാൻ ശ്രമിക്കുകയായിരുന്നു ആ സമയത്ത് അമ്മ. അവരെ പിടിച്ചു നിർത്താൻ ബന്ധുക്കളും നാട്ടുകാരും ഒരുപാട് കഷ്ടപ്പെട്ടു. സീതാലക്ഷ്മിയുടെ അലമുറയിട്ടുള്ള നിലവിളി കേട്ട് നാട്ടുകാരും സമീപത്തുള്ള ബന്ധുക്കളുമൊക്കെ ഓടിയെത്തുകയായിരുന്നു. തുടർന്നാണ് പലരും കാര്യങ്ങൾ അറിഞ്ഞത്. കരഞ്ഞു തളർന്ന് ആ അമ്മ വീണിരുന്നു. ഇന്നിപ്പോൾ ആ അമ്മയ്ക്ക് സംസ്കാര ചടങ്ങുകളിൽ ഒന്ന് നിൽക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലേക്ക് പൂർണ്ണമായും തളർന്നു നിൽക്കുന്ന ആ ഒരു അമ്മയെയാണ് നമ്മൾ കണ്ടത്. ആ ഒരു കുടുംബത്തിന്റെ കരച്ചിൽ അത് നമുക്ക് ആർക്കും കണ്ടു നിൽക്കാൻ കഴിയുന്നതല്ല. കുടുംബപരമായി ലഭിച്ച 5 സെന്റ് സ്ഥലത്ത് പണി പൂർത്തിയാക്കാത്ത ചെറിയ ഒരു വീട്ടിലാണ് ബിന്ദുവും ഭർത്താവ് വിശ്രുതനും അമ്മ സീതാലക്ഷ്മിയും 2 മക്കളും താമസിച്ചിരുന്നത്. ബിന്ദുവിന്റെ മരണത്തിനിടയാക്കിയ അപകടം നടന്നത് ഉപയോഗശൂന്യമായ കെട്ടിടത്തിലാണെന്ന അധികൃതരുടെയും മന്ത്രിയുടെയും വാദം പൂർണ്ണമായി തള്ളിക്കളയുകയാണ് ബിന്ദുവിന്റെ ഭർത്താവും. എല്ലാ സമയത്തും ആളുകളുള്ള വാർഡായിരുന്നു അതെന്നും 15 ബെഡെങ്കിലും കുറഞ്ഞത് വാർഡിലുണ്ടായിരുന്നുവെന്നും വിശ്രുതൻ വെളിപ്പെടുത്തിയിട്ടുണ്ട്. മുൻപും അതേ ശുചിമുറി തന്റെ ഭാര്യയും മകളും ഉപയോഗിച്ചിരുന്നതാണ് എന്നും സ്ഥിരമായി ഡോക്ടർമാർ റൗണ്ട്സിന് വരുന്ന വാർഡായിരുന്നു അതെന്നും വിശ്രുതൻ പറയുന്നുണ്ട്. ചവറുകൾ കൂട്ടിയിടുന്ന ഉപയോഗിക്കാത്ത കെട്ടിടമെന്ന് പറഞ്ഞ് ആരെയാണ് പറ്റിക്കാൻ ശ്രമിക്കുന്നതെന്നും വിശ്രുതൻ നെഞ്ചുപൊട്ടി ചോദിക്കുന്നുണ്ട്. ബിന്ദുവിന്റെ മരണശേഷം സർക്കാരിനെ പ്രതിനിധീകരിച്ച് ആശ്വാസവാക്കുകളുമായി ആരും തന്നെ സമീപിച്ചിരുന്നില്ല എന്നും വിശ്രുതൻ പറഞ്ഞു. CK ആശ MLAയും ചാണ്ടിയുമ്മൻ MLAയും സംസാരിച്ചിരുന്നു. മന്ത്രിമാർ സ്ഥലത്തുണ്ടായിരുന്നുവെന്ന് കേട്ടുവെങ്കിലും തന്നെ വന്ന് കണ്ടില്ലെന്നും താൻ ആ സമയത്ത് അത് ആലോചിക്കാനുള്ള മാനസികാവസ്ഥയിലല്ലായിരുന്നുവെന്നും അദ്ദേഹം. മന്ത്രിമാർക്കോ അല്ലെങ്കിൽ CPMന്റെ നേതാക്കൾക്കോ പോലും അവരെ കാണാനുള്ള ത്രാണിയില്ല. കാരണം അത്രത്തോളം വലിയ പ്രതിഷേധമാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സർക്കാരിന് മൗനം പാലിക്കേണ്ട ഒരു ഗതികേടാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. എത്രയൊക്കെ പ്രതിഷേധിച്ചാലും ഇനിയിപ്പോൾ എന്തൊക്കെ നഷ്ടപരിഹാരങ്ങൾ അവർക്ക് കൊടുത്തു എങ്കിലും നഷ്ടപ്പെട്ടത് അവർക്ക് മാത്രമാണ്. ആ BINDHU എന്ന് പറയുന്ന ആ അമ്മയെ തിരികെ കൊടുക്കാൻ ആർക്കും കഴിയില്ലല്ലോ. ന്യൂസ് ഡെസ്ക് Malayali Vartha.